ഉച്ച സമയത്ത് എന്താ മഴ! ഓ, മഴ അങ്ങ് ഭയങ്കരമായിട്ടിന്ന്. ചില സമയത്ത് നമ്മുടെ പെട്ടെന്ന് മഴ പെയ്യും. ഇന്നാണെങ്കിൽ കറുത്ത് ഇരുണ്ട് അങ്ങനെയൊക്കെ വന്നിട്ടാണ് ഇന്നത്തെ മഴ. ഇതാ ഒരു ദിവസം നല്ല മഴ കിട്ടട്ടെ. ഇന്നലെ ഒന്നും വലിയ മഴയില്ലായിരുന്നു. ചെടികളൊക്കെ സന്തോഷിക്കട്ടെ മഴയത്ത്. നല്ല മഴയത്ത് ഇതാ രണ്ട് കുട്ടികളിതാ ഇവിടെ ഇരുന്ന് കണ്ടോ,
ഇത് മുണ്ടല്ല ഗായ്സ്,
കഞ്ഞി ഇതാ. ഇന്നെന്താണെന്തോ, അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരുങ്ങാറൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇതാ രണ്ട് മാലയൊക്കെ ഇട്ട് കളിച്ചതാ, രണ്ട് മാലയൊക്കെ ഇട്ട് ഇരിക്കുക.
കളിച്ചത്. പിന്നെ ഇതുകൊണ്ട് ഇട്ടേക്കണ അമ്മേരെ പൊന്ന അമ്മേരെ ഒരു നീളമുള്ള ഷോ വെള്ള ഷോളാണ് ഇട്ടേക്കണത്.
ഇന്ന് കഞ്ഞിയും കഞ്ഞിയും ചമ്മന്തിയും മാങ്ങാച്ചാറ് പപ്പടം.
ചമ്മന്തിയും പപ്പടവും ഒക്കെ തിന്ന് നോക്കാം.
ആ, അവർക്ക് കഞ്ഞി തന്നെ മതിയെന്ന് പറഞ്ഞു. അതാ മിക്കവാറും
സാധാരണ നമ്മൾ കഞ്ഞി എന്ന് പറയുമ്പോ ഓടണ
ആ മിന്നുവിനെ അല്ലെങ്കിൽ
വയറിളക്കം. സാധാരണ കഞ്ഞി എന്ന് പറയുമ്പോ ഓടി കളിക്കുന്നവരാ.
ഇതാ പൊന്നു കഞ്ഞി, മിന്നു കഞ്ഞി കുടിക്കും കേട്ടോ. പൊന്നുവിനാണ് കഞ്ഞി ഇഷ്ടമില്ലാത്ത, എന്നാലും കുടിക്കും. ഇവിടെ ഞായറാഴ്ച ദിവസം മിക്കവാറും കഞ്ഞിയാണ്.
ഇച്ചിരി പോരൊക്കെ കുടിക്കും.
അപ്പോൾ കുടിക്കാതിരിക്കാൻ പറ്റില്ല, കുടിച്ചേ പറ്റുള്ളൂ. രണ്ടുപേർക്കും കഞ്ഞി മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാണ് ഇന്നത്തെ നമ്മുടെ മഴയത്ത്
വാശി. എന്റെ തലയുടെ ബാക്ക് കാണിച്ചേ. അത് ഞാൻ
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ.
അപ്പൊ നമുക്ക് കൂട്ടി നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചമ്മന്തി എടുക്കാം. നല്ല ചമ്മന്തി.
ചമ്മന്തി എടുത്തും ചമ്മന്തി ഇത്തിരി പൂ കുറച്ച് ചമ്മന്തി ഇതെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചിട്ട് കലക്കൂല.
ചമ്മന്തി കൊള്ളാം. ഇനി അച്ചാറ്.
ചമ്മന്തി
ഞാൻ അങ്ങനെ ഓരോന്നായിട്ടും ടേസ്റ്റ് ചെയ്ത് നോക്കും. ഒരച്ചാറ് എരിവുണ്ടോ?
ഇതവർക്ക് പ്രൈസ് കിട്ടിയ പാത്രമാണ് കേട്ടോ. ഇതിലേ കഞ്ഞി കുടിക്കുള്ളൂ, വേറെ ഒരു പാത്രത്തിലും കഞ്ഞി കുടിക്കില്ല.
ഇത്
വേറെ പരന്ന പാത്രം ഒന്നും.
ഇതും എനിക്ക് കിട്ടിയ, അതും എനിക്ക് കിട്ടിയ, അത് ഇതും എനിക്ക് കിട്ടിയ, രണ്ടും എനിക്ക് കിട്ടിയതാണ്.
ആ, ഇത് പൊന്നുവിന് കിട്ടിയത്, ഇത് മിന്നുവിന് കിട്ടിയത്.
എങ്കിലും ഞാൻ പൊന്നൂന് കൊടുത്തു.
എനിക്കൊന്നേ
എനിക്ക് രണ്ടെണ്ണം, പിന്നെ ഞാൻ അങ്ങനെ രണ്ടെണ്ണത്തിൽ കുടിക്കുന്നത്, അതുകൊണ്ട് ഒന്ന് കൊടുത്തു.
അപ്പം ശരി, വേഗം കുടിക്കും, വേഗം കുടിക്കും കഞ്ഞി.
പാവല്ലേ. പപ്പടം
വേണ്ട, അടീനിയത്തിൽ പുതിയൊരാളിനെ കിട്ടി എനിക്ക്. എൻ്റെ കയ്യിൽ നമ്മുടെ സാധാരണ ഒരു പഴയ നാടൻ കളറുണ്ടല്ലോ, അത് തന്നെയാണ് കുറേ ഉണ്ടായിരുന്നത്. ഇതാ ഇതാണ് എനിക്ക് കുറേ ഉണ്ടായിരുന്നത് കേട്ടോ.
വരുന്നുണ്ട്.
ഇന്നാണ് ഇയാൾ വിരിഞ്ഞു വന്നത്.
അതിന് ബേബിയും കൂടെ ഉണ്ട്. രണ്ട് ഇത്ര രണ്ട് ബേബീസ് ഉണ്ട്.
ഇതാ ഇതെവിടെ നിന്നാ ആരാ തന്നതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്തായാലും തന്നവർക്ക് വളരെ thanks.
വളരെ നന്ദിയുണ്ട്.
നല്ലൊരു വളരെ നല്ലൊരു കളർ കിട്ടി.
ഇനിയും നമുക്ക് വരാനുണ്ട്. ഇതും ഇതും കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഏത് കളറാണെന്ന് തന്നെ നമ്മൾ അറിയൂല.
ഇതാ ഇതാ ഇതൊക്കെ ഇനി പൂത്ത് വന്നാലേ അറിയാവൂ കേട്ടോ ഏതാന്ന്. ഇതാ കുറച്ച് ഇവരെയൊക്കെ ഒന്ന് നേരത്തെ ഒന്ന് പ്രൂൺ ചെയ്തതാണ്.
പൂത്ത് വന്നിട്ട് നമ്മൾ ഞങ്ങൾക്ക് ഒരു വീഡിയോ കൂടെ എടുത്ത് കാണിച്ചു തരാം.
പ്രൂൺ ചെയ്ത് അപ്പോഴത്തേക്ക് ഇതാ ബ്രാഞ്ചസും വന്ന് അങ്ങനെ ഇതാ ഈ ഇവരൊക്കെ ഇനി പൂക്കാനുള്ളവരാ. എനിക്ക് തോന്നുന്നു സാധാരണ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന കളർ തന്നെ ആവുമെന്ന് തോന്നുന്നു. എന്തായാലും പുതിയ കളർ ഇതുപോലെ വരട്ടെ. ഇതാ ഇന്നലെ ഒരാളിനെ പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്. ഇവർ അങ്ങനെ കാശ് കൊടുത്തൊന്നും അങ്ങനെ മേടിക്കാറില്ല. നമുക്കുള്ളത് മതി എന്ന് വയ്ക്കും. ആരെങ്കിലും തരുന്നെങ്കിൽ മേടിക്കും, അത്രയേ ഉള്ളൂ.